മലപ്പുറം നഗരസഭയിൽ സി പി എം വ്യാപകമായി കള്ളവോട്ട് ചേർത്തെന്ന ആരോപണവുമായി യു ഡി എഫ് നേതാക്കൾ രംഗത്ത്. റിട്ടേണിംഗ് ഓഫീസർ ഇതിന് കൂട്ടുനിന്നതായും യു ഡി എഫ് പറഞ്ഞു. വോട്ടിംഗ് പ്രായമാവാത്തവരെ തെറ്റായ വിവരം നൽകി പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നു. നഗരസഭയിലെ നാല്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിലാണ് കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടതായി പറയുന്നത്. ഡിവൈഎഫ്ഐ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടന്നത്. റിട്ടേണിംഗ് ഓഫീസർ ഇതിന് കൂട്ടുനിന്നെന്നും യു ഡി എഫ് ആരോപിച്ചു. ഇത് സംബന്ധിച്ച തെളിവുകളും നേതാക്കൾ പുറത്തുവിട്ടു. വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യു ഡി എഫ് പ്രവർത്തകരുടെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ റിട്ടേണിംഗ് ഓഫീസറെ ഉപരോധിക്കുകയും ചെയ്തു.
ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾ, രണ്ടായിരത്തി ആറിന് മുമ്പ് ജനിച്ച കുട്ടികൾക്ക്. എന്നാൽ ഇവിടെയുള്ള ഈ രേഖകൾ മുഴുവൻ കാണിക്കുന്നത് രണ്ടായിരത്തി ഏഴാണ്. ഇവിടെ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഏഴിൽ ജനിച്ച മുഹമ്മദ് സിനാൻ ടി എന്ന് പറയുന്ന കുട്ടി ഇവിടുത്തെ വോട്ടറാണ്. പത്രക്കാർക്ക് ഇതിന്റെ കോപ്പി തരാം. അടുത്തത് അത് നാല് അഞ്ച് രണ്ടായിരത്തി ഏഴിന് ജനിച്ച ഫാരിഷ സഫ എന്ന് പറയുന്ന കുട്ടിക്ക് ഈ നഗരസഭയിൽ വോട്ട് വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട്. അതുപോലെ തന്നെ
അതേസമയം കള്ളവോട്ട് സംഭവത്തിന് കൂട്ടുനിന്നവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു. നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്നുള്ള സാഹചര്യം നമ്മുടെ ഈ പ്രദേശത്തെ ഇടതുപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള, ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കിയതിനു ശേഷം വ്യാപകമായ രീതിയിൽ ക്രമക്കേടാണ് തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് ഈ നഗരസഭയിൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഈ വാർഡ് വിഭജനത്തിന്റെ തുടക്കം മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരെ നേരിൽ കണ്ട് രേഖാസഹിതം ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഇടതുപക്ഷ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ സർവീസിൽ കയറി മലപ്പുറം ജില്ലയിലേക്ക് ബോധപൂർവം ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങി അദ്ദേഹം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതലയുള്ള ഉദ്യോഗസ്ഥനായതിനു ശേഷം വ്യാപകമായ ക്രമക്കേടാണ് ഈ നഗരസഭയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കാർമ്മികത്തിൽ നടക്കുന്നത്.
വിവിധ കൗൺസിലർമാരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.